aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's
കാലത്തിനനുസരിച്ച് മരവ്യവസായ മേഖലയിലും മാറ്റങ്ങൾ അനിവാര്യമാണെന്ന് എ.പി. അനിൽകുമാർ എംഎൽഎ. All Kerala Sawmill and Wood Industries Owners Association ജില്ലാ സമ്മേളനം മമ്പാട് താളിപ്പൊയിലിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ. മറ്റു നിർമ്മാണ സാമഗ്രികളെക്കാൾ ഈടുനിൽക്കുന്നതും പ്രകൃതി സൗഹൃദവുമായ മരത്തിന്റെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കോൺക്രീറ്റ്, അലുമിനിയം, മെറ്റൽ തുടങ്ങിയവയ്ക്ക് പകരം പരമ്പരാഗതമായ മരത്തിന്റെ ഗുണമേന്മ ജനങ്ങളിലേക്കെത്തിക്കാൻ പുതിയ സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തണമെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു.
വിൻഡോസും ഒക്കെ നിറയെ വന്നു. പ്രത്യക്ഷത്തിൽ നമുക്കത് അനുഭവപ്പെടുന്നില്ലെങ്കിലും കാലക്രമേണ അതിന് മാറ്റം വരുമോ എന്നൊരു ഭയപ്പാട് നമുക്ക് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ വുഡ് ഇൻഡസ്ട്രിയെ ശക്തിപ്പെടുത്തുന്നതിന് കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് മാറ്റങ്ങൾ വുഡ് ഇൻഡസ്ട്രിയിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇത്തരം കാര്യങ്ങൾ അതിജീവിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് നമ്മൾ തയ്യാറാവുക എന്നുള്ളത്. അതോടൊപ്പം തന്നെ ട്രഡീഷണൽ ആയിട്ട് പരമ്പരാഗതമായിട്ടുള്ള വുഡ് തന്നെ വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. അവർക്കത് നൽകുവാനും അതോടൊപ്പം തന്നെ കുറഞ്ഞ ചെലവിലും കാലത്തെ അതിജീവിക്കുന്ന രീതിയിലും ഒക്കെ മരം തന്നെ ഉപയോഗിക്കാൻ കഴിയും. മറ്റ് മെറ്റലിനേക്കാളൊക്കെ നല്ലത് നമ്മുടെ മരം തന്നെയാണ് എന്നൊരു ചിന്ത ജനങ്ങൾക്കിടയിൽ ഉണ്ടാവും. അപ്പൊ ആ രീതിയിൽ പരമ്പരാഗത മരം കൊണ്ടുണ്ടാക്കുന്ന എന്തായാലും അത് ആഗ്രഹിക്കുന്നവർക്ക് അത് നൽകുവാനും ആധുനിക കാലഘട്ടത്തിൽ മാറി വരുന്ന ഇന്ന് കെട്ടിട നിർമ്മാണങ്ങളായാലും വീട് നിർമ്മാണത്തിൽ നിന്ന് ഉപയോഗിക്കുന്ന ഒരുപാട് സാമഗ്രികളുണ്ട്. അതൊക്കെ ഇന്ന് പല മെറ്റലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. കുറേ കാലത്ത് കോൺക്രീറ്റിന്റെ മാത്രമാണ്, ഇപ്പൊ മെറ്റലിന്റെതുണ്ട്, അലുമിനിയത്തിന്റെ ഉണ്ട്. അപ്പോൾ അതിനേക്കാളൊക്കെ നല്ലത്, അതിനേക്കാൾ കാലം നിൽക്കുന്നത് മരം തന്നെയാണ് എന്നുള്ള രീതിയിൽ മരത്തെ ഏത് രീതിയിലാണ് പല ടെക്നോളജിയുമുണ്ട്. ആ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് മാറ്റം വരുത്തി മുന്നോട്ട് പോയി വുഡ് ഇൻഡസ്ട്രിയെ നിലനിർത്തുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അത്തരം കാര്യങ്ങൾ.
ജില്ലാ പ്രസിഡന്റ് വെറൈറ്റി ബീരാൻകുട്ടി കോട്ടക്കൽ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒ പി ധനേഷ് കുമാർ മുഖ്യാതിഥിയായിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് കെ.സി.എൻ. അഹമ്മദ് കുട്ടി, ജില്ലാ സെക്രട്ടറി അബ്ദുറഹ്മാൻ എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിൽ പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. വ്യവസായ മേഖലയിൽ മെമ്പർമാർ നേരിടുന്ന വിവിധ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും സമ്മേളനത്തിന്റെ ഭാഗമായി നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സി.ജെ. ആന്റണി, സംസ്ഥാന ട്രഷറർ ഡോക്ടർ എസ് അജീഷ് കുമാർ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.പി. ഹുസൈൻ ഹാജി, സംസ്ഥാന സെക്രട്ടറി മദാരി ഷൗക്കത്ത് അലി എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. aplusvision, Mambad.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാ.
നാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway boom baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.